ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് നമ്മുടെ നാടൻ പലഹാരത്തിൻ്റെ കൂടെയും നെയ്ച്ചോറിൻ്റെ കൂടെയുമൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഗ്രീൻ പീസ് കറിയാണ്. ഈ ഒരു കറിക്ക് വേണ്ടി നമ്മൾ ഇരുന്നൂറ്റി അമ്പത് ഗ്രാം ഗ്രീൻ പീസാണ് എടുത്തിരിക്കുന്നത്. ഇതാദ്യം നല്ലോണം കഴുകി കുറച്ചധികം വെള്ളം ഒഴിച്ചു കൊടുത്ത് രാവിലെ ഉണ്ടാക്കാൻ വേണ്ടി തലേദിവസം രാത്രിയാണ് വെള്ളത്തിൽ കുതിർത്ത് വയ്ക്കുന്നത്. ഇനി നമുക്ക് ഈ ഒരു കുതിർത്തെടുത്ത കടല വെള്ളത്തിൽ നിന്ന് ഊറ്റിയെടുത്ത് പ്രഷർ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കടലയുടെ കൂടെ തന്നെ ഒരു വലിയ ഉരുളക്കിഴങ്ങ് ഇതുപോലെ തോലൊക്കെ കളഞ്ഞ് കട്ട് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുക്കും. ഇനി ഒരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്താണ് കടല നമ്മൾ വേവിച്ചെടുക്കുന്നത്. ഞാനിതൊരു വിസിൽ ഹൈ ഫ്ലെയിമിലും മൂന്ന് വിസിൽ മീഡിയം ഫ്ലെയിമിലും വെച്ചിട്ടാണ് വേവിച്ചെടുക്കുന്നത്. വേവിച്ചെടുത്തിട്ടുള്ള ഗ്രീൻ പീസിലെ ഉരുളക്കിഴങ്ങ് മാത്രം നമുക്കൊന്ന് ഉടച്ചെടുക്കണം. ഓരോ ഗ്രീൻ പീസിൻ്റെ വേവിലും വ്യത്യാസം കാണുമല്ലോ, അതുപോലെ തന്നെ പ്രഷർ കുക്കറിൽ വേവിച്ചെടുക്കുന്നതിലും വ്യത്യാസം കാണുമല്ലോ. അതുകൂടെ നോക്കിയിട്ട് വേണം കേട്ടോ നിങ്ങളിത് വേവിച്ചെടുക്കാൻ. കറി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഈ ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒരു നാല് ഗ്രാമ്പു, നാല് ഏലക്ക, ഒരു കഷ്ണം പട്ട വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കും. ഈ ഒരു വെളിച്ചെണ്ണയിലേക്ക് രണ്ട് മീഡിയം സൈസ് വലുപ്പമുള്ള സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പും കൂടെ ഇട്ട് കൊടുത്ത് സവാള ഒന്ന് വഴറ്റി സോഫ്റ്റ് ആക്കി എടുക്കും. പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടി ലോ ഫ്ലെയിമിൽ അഞ്ച് മിനിറ്റ് ഒന്ന് മൂടി വെച്ച് കൊടുക്കും. ഒന്ന് സോഫ്റ്റ് ആക്കി എടുത്ത ഈ ഒരു സവാളയിലേക്ക് ഇനി നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. അരക്കപ്പ് ക്യാരറ്റ് ചെറുതായി അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കും. ഇനി ഒരു ഇഞ്ചി വലുപ്പത്തിലുള്ള ഇഞ്ചിയും അഞ്ചാറ് വെളുത്തുള്ളിയും ഇത് രണ്ടും ചതച്ചെടുത്താണ് ഇട്ട് കൊടുക്കുന്നത്. എരിവിന് വേണ്ടി നാല് പച്ചമുളക് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത്. കൂടെ നമുക്കൊരു നാല് ബീൻസ് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കും. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കിയെടുത്ത് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുത്ത് ഇതൊന്ന് വേവിച്ചെടുക്കും. വെന്ത വെജിറ്റബിൾസിലേക്ക് ഇനി നമുക്ക് വേവിച്ചെടുത്തിട്ടുള്ള കടല വെള്ളത്തോടു കൂടെ തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയെടുത്ത് ഒന്ന് തിളപ്പിച്ചെടുക്കും. ഒരു ടീസ്പൂൺ പെരുംജീരകം പൊടിച്ചതും കൂടെ ഒരു ടീസ്പൂണും കൂടെ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. തിളപ്പിച്ചെടുത്താൽ പിന്നെ നമ്മളിതിലേക്ക് അരച്ച തേങ്ങയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു തേങ്ങ ചിരകിയതിൽ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ല പേസ്റ്റ് പോലെ അരച്ചെടുത്ത തേങ്ങയാണിത്. ഒരു ടേബിൾ സ്പൂൺ മല്ലിയില കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ഇളക്കിയെടുത്ത് ഈ സമയം ഉപ്പ് നോക്കി വേണമെങ്കിൽ ചേർത്ത് കൊടുക്കണം. ഒരു ടീസ്പൂണും കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം ഒന്ന് തിളപ്പിച്ചെടുത്ത് മാറ്റി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നമ്മുടെ green peas curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മറക്കാതെ തന്നെ കമൻറ്റ് ബോക്സിൽ കൂടെ അറിയിക്കണേ. അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.